കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. 51-ാം സങ്കീർത്തനം 17-ാം വാക്യം. ദൈവത്തിന്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കയില്ല. 51-ാം സങ്കീർത്തനം ദാവീദിന്റെ അനുതാപ സംഗീതമാണ്. പ്രവാചകനായ നാഥാനും രാജാവായ ദാവീദും തമ്മിലുള്ള സംഭാഷണാനന്തരം തന്റെ തെറ്റ് തിരിച്ചറിയാനും തിരുത്താനും ഇടയായി. രാജകീയ അധികാരത്തിന്റെ മറയിൽ പാപത്തെ ന്യായീകരിക്കാതെ ഉള്ളും ഉള്ള അവസ്ഥയും ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ക്ഷമയ്ക്കായി യാചിക്കുന്നു. യാഗ അർപ്പണത്തേക്കാൾ യാഗ അർപ്പകനിലാണ് ദൈവം പ്രസാദിക്കുന്നത്. തകർന്ന മനസ്സും നുറുങ്ങിയ ഹൃദയവുമാണ് ദൈവസന്നിധിയിൽ വരുമ്പോൾ ഓരോ ആരാധകനും ഉണ്ടായിരിക്കേണ്ടത്. അങ്ങനെയുള്ളവരെ ദൈവം ഒരിക്കലും നിരസിക്കത്തില്ല. 34-ാം സങ്കീർത്തനം 18-ാം വാക്യം. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. മനസ്സിന്റെ തകർച്ചയ്ക്ക് പലവിധ കാരണങ്ങളുണ്ടാകും. സ്വയം വരുത്തിയ വിനയാലും പുറമേ നിന്നുള്ള പ്രശ്നങ്ങളാലും. ഇവിടെ ദാവീദിന് പ്രശ്നം പുറത്തുനിന്നായിരുന്നില്ല. പുൽപ്പുറത്തു നിന്നും പരവതാനിയിലേക്കുള്ള തന്റെ മാറ്റത്തിൽ നിലാവട്ടത്തിൽ കൊട്ടാരത്തിലെ ഉലാത്ത് ദാവീദിന്റെ വീഴ്ചയ്ക്ക് തകർച്ചയ്ക്കും കാരണമായി. വീണിടത്തു നിന്നും എഴുന്നേൽക്കാനുള്ള ദാവീദിന്റെ തീരുമാനം തന്നെ ഒരു പുതിയ മനുഷ്യനാക്കി മാറ്റി. കഠിന മനസ്സിനേക്കാൾ തകർന്ന മനസ്സാണ് ദൈവസന്നിധിയിൽ യോഗ്യമായത്. അത് നമ്മുടെ അയോഗ്യതകളെ കണ്ടുണരാൻ നമ്മെ സഹായിക്കും. സ്വർഗീയ പിതാവേ, തകർന്ന മനസ്സും നുറുങ്ങിയ ഹൃദയവുമായി ദൈവസന്നിധിയിൽ എല്ലായ്പ്പോഴും ആയിരിക്കാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ഞങ്ങളെ ഉപേക്ഷിക്കരുതേ, ഞങ്ങളെ നിരസിക്കരുതേ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ.